കോട്ടയം ലോക്സഭാ മണ്ഡലത്തിൽ ചിട്ടയോടെയുള്ള പ്രചാരണ പ്രവർത്തനങ്ങളുടെ തിരക്കിലാണ് മൂന്ന് മുന്നണികളും. തെരഞ്ഞെടുപ്പിൽ ജനങ്ങളുടെ പങ്കാളിത്തം വർദ്ധിപ്പിക്കുന്നതിന് ജില്ലാ ഭരണകൂടവും സ്വീപ്പും ചേർന്നാവിഷ്കരിച്ച ബോധവൽക്കരണ പരിപാടികളും ജില്ലയിൽ പുരോഗമിക്കുകയാണ്. കൂടുതൽ വിവരങ്ങളുമായി ആകാശവാണി കോട്ടയം ജില്ലാ പ്രതിനിധി ടോം മാത്യു.
പരമാവധി വോട്ടർമാരെ നേരിൽ കാണുന്നതിനുള്ള തീവ്രശ്രമത്തിലാണ് കോട്ടയം മണ്ഡലത്തിലെ സ്ഥാനാർത്ഥികൾ. വിവിധ സാമൂഹിക, വിദ്യാഭ്യാസ, മതസ്ഥാപനങ്ങളിലും വീടുകളിലും കടകളിലുമെത്തി നേരിട്ട് വോട്ട് അഭ്യർത്ഥിക്കാനാണ് ശ്രമം. എൽ ഡി എഫ് സ്ഥാനാർത്ഥി തോമസ് ചാഴികാടൻ ഏപ്രിൽ മൂന്നിന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ച ശേഷം വാഹന പര്യടനത്തിന് തുടക്കം കുറിക്കും. യു ഡി എഫ് സ്ഥാനാർത്ഥി ഫ്രാൻസിസ് ജോർജ് വ്യക്തിഗത സന്ദർശനങ്ങൾ നടത്തുന്നതിനൊപ്പം തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകളിലും വിവിധ കൂട്ടായ്മകളിലും പങ്കെടുക്കുന്നു. വ്യക്തിഗത കൂടിക്കാഴ്ചകൾ തുടരുന്ന എൻ ഡി എ സ്ഥാനാർത്ഥി തുഷാർ വെള്ളാപ്പള്ളിയുടെ തെരഞ്ഞെടുപ്പ് കൺവെൻഷനുകൾക്കും തുടക്കമായി. പഞ്ചഭൂതങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള ഇവന്റുകൾ സംഘടിപ്പിച്ച് പരമാവധി വോട്ടർമാരെ പോളിംഗ് ബൂത്തുകളിലെത്തിക്കാനുള്ള തീവ്രയജ്ഞത്തിലാണ് ജില്ലാ ഭരണകൂടവും സ്വീപ്പും. അഗ്നിയെ അടിസ്ഥാനമാക്കി ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ ദീപം തെളിച്ച് ഉറപ്പായും വോട്ട് ചെയ്യും എന്ന പ്രതിജ്ഞയെടുത്ത് ബോധവൽക്കരണ പരിപാടിക്ക് തുടക്കം കുറിച്ചു. പോളിംഗ് ശതമാനം കൂട്ടുന്നതിന് ബൂത്ത് അഡോപ്ഷൻ പദ്ധതിയും ജില്ലയിൽ നടപ്പാക്കും.